എല്ലാവർക്കും നമസ്കാരം. മഹാഭാരത ഹൃദയത്തിലേക്ക് സ്വാഗതം. വനപർവത്തിൽ പാണ്ഡവന്മാർ വനവാസം ചെയ്തുകൊണ്ടിരിക്കെ ദുര്യോധനാദികൾ കാട്ടിലും അവരെ വെറുതെ വിടരുത് എന്ന് ചിന്തിച്ച് കർണൻ്റെ ഉപദേശപ്രകാരം പാണ്ഡവന്മാരെ വധിക്കാൻ വേണ്ടിയിട്ട് രഥങ്ങളുമായിട്ട് പുറപ്പെടുന്ന സമയത്താണ് അവിടെ ഒരു വിധിവിഹിതമെന്നോണം വേദവ്യാസ മഹർഷി വന്നെത്തിച്ചേരുന്നത്. ചൂതുകളിയുടെ സമയത്തൊന്നും വേദവ്യാസ മഹർഷി അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് അതിനെ വിലക്കാൻ സാധിച്ചില്ല. പക്ഷേ അതിനു മുമ്പ് യുധിഷ്ഠിര മഹാരാജാവിന് വരാനിരിക്കുന്ന വലിയ ഒരു വിപത്ത് യുദ്ധത്തിൻ്റെ രൂപത്തിൽ വരുമെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടാണ് അദ്ദേഹം പോയത്. അതിനെ ആ യുദ്ധത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് യുധിഷ്ഠിരൻ തനിക്ക് ചെയ്യാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും മഹത്തായ ത്യാഗം, ഏറ്റവും വലിയ കാര്യം അദ്ദേഹം ചെയ്തു. തൻ്റെ സുഖം ഉപ ഉപേക്ഷിച്ചു. തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അപമാനഭാരം അദ്ദേഹം സ്വയം സഹിച്ചതും വ്യാസൻ്റെ ഉപദേശം അനുസരിച്ചായിരുന്നു. ആ കാര്യം വ്യാസൻ സ്ത്രീ പർവ്വത്തിൽ വീണ്ടും ആവർത്തിച്ച് നമ്മളോട് പറയുന്നുണ്ട്. ആ വ്യാസനാണ് ഇവിടെ വന്നിരിക്കുന്നത്. വ്യാസൻ വന്ന് ധൃതരാഷ്ട്ര രാജാവിനോട് പറഞ്ഞു, നമേ പ്രിയം മഹാബാഹോ യദ്ഗതാ പാണ്ഡവാവനം നികൃത്യാ നികൃതാശ്ചൈവ ദുര്യോധന പുരോഗമയീ. ദുര്യോധനൻ മുതലായ ആളുകൾ ഇവിടെ ചെയ്ത കള്ളച്ചൂതിൽ പാണ്ഡവന്മാരെ തോൽപ്പിച്ചതും പാണ്ഡവന്മാർ രാജ്യം ഭരിക്കേണ്ടവരായ രാജാക്കന്മാർ കാട്ടിൽ കഴിയുന്നതും എനിക്ക് പ്രിയമല്ല, എനിക്ക് ഇഷ്ടമായിട്ടില്ല. പതിമൂന്ന് വർഷം കഴിഞ്ഞാൽ അവർ കൂടുതൽ ക്രോധത്തെ വഹിച്ചുകൊണ്ട് ക്രോധമാകുന്ന വിഷവുമായിട്ട് അവർ തിരിച്ചു വരും, അത് വലിയ നാശമുണ്ടാക്കും എന്നറിയുക എന്ന് പറഞ്ഞു. അതുമാത്രമല്ല അതുമാത്രമല്ല വനത്തിൽ വസിക്കുന്ന പാണ്ഡവന്മാരെ വകവരുത്താൻ വേണ്ടി നിൻ്റെ മക്കളിതാ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അവരെ നീ ഉടനെ തടയുക, അല്ലെങ്കിൽ അതിൻ്റെ ഫലം അവർ മരിക്കുമെന്നുള്ളതാണ്. സ്വജനങ്ങൾ തമ്മിലുള്ള വിഗ്രഹം, സ്വജനങ്ങളുടെ സമരത്തെ, യുദ്ധത്തെ നീ ഇടപെട്ട് ഒഴിവാക്കുക. അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? യുദ്ധം ഒഴിവാക്കാൻ ഈ ദുര്യോധനൻ ഒറ്റയ്ക്ക് പാണ്ഡവന്മാരെ നേരിടാൻ പോകട്ടെ, അപ്പോൾ അവൻ മാത്രമല്ലേ മരിക്കുള്ളൂ. അതുകൊണ്ട് കുലം ഒഴിയുന്നൊന്നും നീ ചെയ്യാതിരിക്കുക എന്ന് വ്യാസൻ ഉപദേശിച്ചു. അത് കേട്ട് ധൃതരാഷ്ട്രർ പറഞ്ഞു, തൻ്റെ അച്ഛനോടാണ് പറയുന്നത്, മഹർഷേ, എനിക്കും ഈ ചൂത് അത്ര വലിയ ഇഷ്ടമൊന്നും ആയിരുന്നില്ല. അദ്ദേഹം അത് ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചാണ് പറയുന്നത്. അദ്ദേഹമാണ് ചൂതിനെ വിളിച്ചത്. ഇത് വിധിവിഹിതമായ കാര്യമാണ് എന്ന് ഞാൻ കരുതുന്നു. ഭീഷ്മർ, ദ്രോണർ, കൃപർ, വിദുരർ, ഗാന്ധാരി ഇവരൊക്കെ തന്നെ ചൂത് കളിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടും ഈ ചൂത് കളി ഇവിടെ നടന്നു. അത് ഒരുപക്ഷെ എൻ്റെ വ്യാമോഹത്താൽ അങ്ങനെ സംഭവിച്ചു പോയി. ഞാൻ മോഹജാലത്തിൽ പെട്ടുപോയതാണ്.
ഇനി ഞാൻ എന്ത് ചെയ്യാനാണ്? എൻ്റെ മകനായ ദുര്യോധനനോടുള്ള സ്നേഹം കാരണം ഈ ദുര്യോധനനെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റുന്നുമില്ല. അപ്പോൾ എനിക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ വ്യാസൻ പറഞ്ഞു, സ്വന്തം മകനോട്, പുത്രനോടുള്ള വാത്സല്യം, സ്നേഹം ഇത് സ്വാഭാവികമാണ്, എല്ലാവരിലും ഉണ്ടാകും. എല്ലാവർക്കും ഏറ്റവും പ്രിയമായിട്ടുള്ള വസ്തു ഈ ലോകത്തിൽ പുത്രനാണ്, മകനാണ്. ആ അതൊരു ഉദാഹരണ കഥയിലൂടെ ഞാൻ പറയാം. പണ്ട് ഇന്ദ്രനും സുരഭിയും, പശുക്കളുടെ മാതാവായ ഗോമാതാവായിട്ടുള്ള സുരഭിയും ഇന്ദ്രനും തമ്മിലുള്ള ഒരു സംവാദം ഞാൻ പറയാം. ഇന്ദ്രൻ ഒരിക്കൽ ഈ സുരഭിയെ കണ്ടുമുട്ടി. കരഞ്ഞ് കണ്ണീർ വാർത്തുകൊണ്ടിരിക്കുന്ന ദുഃഖിതയായ സുരഭിയെ കണ്ടിട്ട് ആ ഇന്ദ്രൻ ചോദിച്ചു, അല്ല, ദേവന്മാർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം പിടിപെട്ടോ, ദുഃഖം വന്നിട്ടുണ്ടോ? മനുഷ്യർക്ക് എന്തെങ്കിലും ദുഃഖം വന്നോ? അല്ലെങ്കിൽ ഗോക്കൾക്ക്, പശുക്കൾക്ക് എന്തെങ്കിലും ദുഃഖം വന്നിട്ടുണ്ടോ? എന്താണ് ഭവതി ഇങ്ങനെ കരയുന്നത് എന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ സുരഭി പറഞ്ഞു, ഞാൻ കരയുന്നത് ദേവന്മാരെ ഓർത്തല്ല, മനുഷ്യരെയും ഓർത്തല്ല, മറിച്ച് എൻ്റെ മകനെ ഓർത്താണ് ഞാൻ ദുഃഖിക്കുന്നത്. പശ്യൈനം കർഷകം ക്ഷുദ്രം ദുർബലം മമ പുത്രകം പ്രതോദേനാഭിനിഘ്നന്തം ലാംഗലേന ച പീഡിതം. അതാ ഒരു ക്ഷുദ്രനായ ഒരു കൃഷിക്കാരൻ എൻ്റെ ദുർബലനായ മകനെ ചാട്ട കൊണ്ട് അടിക്കുന്നു. വയലിലാണ് കാര്യം നടക്കുന്നത്. രണ്ട് കാളകളെ വെച്ച് കൃഷിക്കാരൻ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചാട്ടവാറ് കൊണ്ട് കർഷകൻ അടിക്കുന്നത് ആരെയാണ്? എൻ്റെ മകനെയാണ് അടിക്കുന്നത്. അതങ്ങ് കാണുന്നില്ലേ? ലാങ്കലം, അതായത് കലപ്പ അവൻ്റെ കഴുത്തിൽ വച്ചിട്ട് അവനെ പണിയെടുപ്പിക്കുന്ന സമയത്ത് ചാട്ട കൊണ്ട്, പ്രതോദം കൊണ്ട് അവനെ അടിക്കുകയും ചെയ്യുന്നു. രണ്ട് കാളകളുണ്ട്, രണ്ട് മക്കളുണ്ട്. അതിലൊരുവൻ അല്പം ശക്തിയുള്ളവനാണെങ്കിലും മറ്റേ കാള, എൻ്റെ മകൻ ദുർബലനാണ്, ധമനി സന്തതനാണ്, ഞരമ്പുകളൊക്കെ എല്ലൊക്കെ എഴുന്നു നിൽക്കുന്ന അത്രയും ദുർബലനായ അവനെ അടിക്കുന്നതാണ് എനിക്ക് സഹിക്കാൻ പറ്റാതെയായത്. അത് കേട്ട് ഇന്ദ്രൻ ചോദിച്ചു, ഭവതിക്ക് ആയിരക്കണക്കിന് മക്കളുണ്ടല്ലോ, അവരൊക്കെ തന്നെ കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ ഈ ഒരുത്തനോട് എന്താണ് ഇത്രയധികം കൃപ തോന്നാൻ തോന്നാൻ കാരണം? അപ്പോൾ സുരഭി പറഞ്ഞു, യതി പുത്രസഹസ്രാണി സർവത്ര സമതൈവ മേ ദീനസ്യതു സതശക്ര പുത്രസ്യാഭ്യധികാ കൃപ. എനിക്ക് ആയിരക്കണക്കിന് പുത്രന്മാരുണ്ട്, അവരിലൊക്കെ എൻ്റെ സ്നേഹവും സമമാണ്. പക്ഷേ ദീനനായിരിക്കുന്ന പുത്രനിൽ, ദീനനായിരിക്കുന്ന ഒരാളിൽ, മകനിൽ എന്തുണ്ടാകും? അധിക അഭ്യധിക കൃപ, കൃപ കൂടുതലുണ്ടാകും എന്ന് ഇന്ദ്രനെ ബോധിപ്പിക്കുകയാണ്. അത് കേട്ട് ഇന്ദ്രന് സഹതാപം തോന്നിയിട്ട് ഇന്ദ്രൻ അതിഘോരമായ വർഷമുണ്ടാക്കിയിട്ട് കൃഷിക്കാരന് അദ്ദേഹത്തിൻ്റെ ജോലിയിൽ ഒരു വിഘ്നമുണ്ടാക്കി, തടസ്സമുണ്ടാക്കി, അങ്ങനെ ആ കാളയെ രക്ഷിച്ചു എന്നാണ് കഥ. വ്യാസൻ ഈ കഥ പറഞ്ഞ് നിർത്തിയിട്ട് പറഞ്ഞു, അല്ലയോ ധൃതരാഷ്ട്ര, അതുകൊണ്ട് മക്കളിൽ എന്തുണ്ടാകണം? സമഭാവം എല്ലാവർക്കും ഉണ്ടാകണം. പാണ്ഡവന്മാരും അങ്ങയുടെ മക്കൾ തന്നെയാണ്. പക്ഷെ അവരിപ്പോൾ എങ്ങനെയുള്ളവരാണ്? അവർ ഹീനരാണ്, ദുർബലരാണ്, കഷ്ടത സഹിക്കുന്നവരാണ്. അതുകൊണ്ട് അവരിൽ കൃപ കാണിക്കേണ്ടതാണ്. അതാണ് വിദുരരും നിന്നെ ഉപദേശിച്ച് നേരെയാക്കാൻ ശ്രമിച്ചത്. വിദുരർക്ക് അവരോട് പ്രത്യേക സ്നേഹമുണ്ടായിട്ടല്ല, വിദുരരും ചിന്തിക്കുന്നത് അവർ ഹീനരാണ്, അവർ ദുഃഖി ദുഃഖിതരാണ് എന്ന് വിചാരിച്ചാണ് അവരിൽ കൃപ കാണിക്കുന്നത്. അതുകൊണ്ട് അവരിൽ നീ കൃപ കാണിക്കുക എന്ന് പറഞ്ഞപ്പോൾ ധൃതരാഷ്ട്രർക്ക് അതിന് മറുപടിയായിട്ട് പറയാൻ അദ്ദേഹം ചിന്തിച്ചത് എന്താണ്? ഈ കാര്യം ഭീഷ്മ ദ്രോണകൃപ വിദുരാദികളൊക്കെ എന്നോട് പറഞ്ഞു മഹാത്മാവേ, അതൊന്നും എനിക്ക് അനുസരിക്കാൻ സാധിച്ചില്ല. എന്നോട് അങ്ങ് അനുഗ്രഹം കാണിക്കുകയാണെങ്കിൽ ദുരാത്മാവായ ദുര്യോധനനെ അങ്ങ് തന്നെ ഉപദേശിക്കുക. അനുശാസി ദുരാത്മാനം ദുര്യോധനം പുത്രം ദുര്യോധനം മമ, അനുശാസി ദുരാത്മാനം പുത്രം ദുര്യോധനം മമ, അങ്ങ് എൻ്റെ ദുരാത്മാവായ മകനെ ഉപദേശിച്ചാലും എന്ന് പറഞ്ഞു. അപ്പോൾ വ്യാസൻ നേരിട്ട് ദുര്യോധനെ ഉപദേശിക്കാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം പറയുന്നു, ഇതാ മൈത്രേയ മഹർഷി ഇങ്ങോട്ട് വരികയാണ്. പാണ്ഡവന്മാരെ കണ്ടിട്ടാണ് അദ്ദേഹത്തിൻ്റെ വരവ്. നമ്മുടെ കുലത്തെ, നിൻ്റെയും എൻ്റെയും ഈ കുലത്തെ, കൗരവ കുലത്തെ കണ്ട് അതിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ചില അനുശാസനങ്ങൾ അദ്ദേഹം നൽകും. അതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം വരുന്നത്. നിൻ്റെ മകനോട് അയാൾ അദ്ദേഹം ചില കാര്യങ്ങൾ പറയും. ആ കാര്യങ്ങൾ അനുസരിക്കേണ്ട കാര്യങ്ങളാണ് അദ്ദേഹം പറയുക. ആ പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അദ്ദേഹം ശപിക്കുകയും ചെയ്യും. വ്യാസൻ വരാനിരിക്കുന്ന വലിയൊരു ഭവിഷ്യത്തിനെ ചൂണ്ടിക്കാണിച്ചു. നിനക്ക് ഉപദേശം തരും. എങ്ങനെയുള്ളവർക്കാണ് ഉപദേശം കൊടുക്കേണ്ടത്? ആ ഉപദേശം സ്വീകരിക്കുന്നവർക്കാണ് ഉപദേശം അർഹിക്കുന്നത്. ഉപദേശം സ്വീകരിക്കാതിരിക്കുക ഇരിക്കുക അല്ലെങ്കിൽ പറഞ്ഞ കാര്യം ചെയ്യാതിരിക്കുക എന്ന് വരുമ്പോൾ ഉപദേശം ചെയ്ത ആളിനെ അവഹേളിക്കലാണ്, അപമാനിക്കലാണ്. അപ്പോൾ അദ്ദേഹം ശപിക്കുകയും ചെയ്യും. ഉപദേശിക്കുന്ന ആളുകൾക്ക് ശപിക്കാനുമുള്ള ശക്തിയും അതിനുള്ള യോഗ്യതയുമുണ്ട് എന്നാണ് വ്യാസൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അദ്ദേഹം എന്തുകൊണ്ട് വ്യാസൻ തന്നെ ഉപദേശിക്കാൻ പോയില്ല? വ്യാസൻ ഉപദേശിച്ചാൽ വ്യാസൻ പോലും ശപിക്കേണ്ടി വരും. തൻ്റെ കുലത്തെ താൻ തന്നെ ശപിച്ച് ഇല്ലായ്മ ചെയ്യേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ തൻ്റെ സുഹൃത്തായ മൈത്രേയ മഹർഷി, വ്യാസൻ്റെ അടുത്ത സുഹൃത്താണ് മൈത്രേയ മഹർഷി എന്ന് നിരവധി പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഹൃദയം തൊട്ടറിഞ്ഞ ഒരു സുഹൃത്താണ്. ആ മൈത്രേയ മഹർഷി ഉപദേശിക്കട്ടെ, ശാപമാണെങ്കിൽ ശാപവും മൈത്രേയ മഹർഷിയിൽ നിന്നും കിട്ടിക്കോട്ടെ എന്ന് വ്യാസൻ ചിന്തിച്ച് കാണണം. ഏതായാലും വ്യാസനും വരാനിരിക്കുന്ന വലിയ ആപത്തിനെ മുൻകൂട്ടി കണ്ടിട്ടാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ വ്യാസൻ പെട്ടെന്ന് അവിടെ നിന്ന് പോയി. മൈത്രേയ മഹർഷി അവിടെ പ്രത്യക്ഷപ്പെട്ടു. മൈത്രേയ പ്രത്യദൃശ്യത, മൈത്രേയൻ അവിടെ കാണപ്പെട്ടു എന്നാണ്, വന്നു എന്നല്ല. ദിവ്യപുരുഷന്മാർ പലപ്പോഴും ആവിർഭവിക്കുകയാണ് ചെയ്യുക എന്നർത്ഥം. ധൃതരാഷ്ട്രർ അദ്ദേഹത്തെ പൂജിച്ചു, അർഘ്യം പാദ്യം മുതലായവ നൽകി, വിശ്രമം നൽകി, അതുപോലെ പ്രശ്രയം വിനയത്തോടുകൂടി പെരുമാറി. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ തൊഴുകയായിട്ട് ധൃതരാഷ്ട്രർ ചോദിച്ചു, മഹാത്മാവേ, മഹർഷേ, അങ്ങേക്ക് സുഖമല്ലേ? അങ്ങ് പാണ്ഡവന്മാരെ കണ്ടിട്ടാണല്ലോ വരുന്നത്. സത്യം പാലിക്കാൻ വേണ്ടി കാട്ടിൽ കഴിയുന്ന പാണ്ഡവന്മാർക്കും സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ചു. മൈത്രേയ മഹർഷി പറഞ്ഞു, ഞാൻ തീർത്ഥയാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് കുരുക്കളെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ചു, അങ്ങനെയാണ് വന്നത്. അപ്പോൾ കാമ്യക വനത്തിൽ യാദൃച്ഛികമായി ധർമ്മരാജാവിനെയും അനുജന്മാരെയും ഞാൻ കാണുകയുണ്ടായി. ജടാധാരിയായിട്ട് താപസവേഷം ധരിച്ച് അവർ അവിടെ കഴിയുകയാണ്. ചുറ്റുപാട് നിരവധി മഹർഷിമാരുണ്ട്. മഹർഷിമാരുമായിട്ട് അദ്ദേഹം അവർ പല കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കെ എനിക്ക് കേൾക്കാൻ സാധിച്ചു, ഇവിടെ ചില അനർത്ഥങ്ങൾ സംഭവിച്ചു. ചൂതുകളിയുടെ രൂപത്തിൽ ഇവിടെ ഒരു വലിയ അനീതി, ഭാവിയിൽ നടക്കാനിരിക്കുന്ന വലിയൊരു ഭയത്തിന് കാരണമായി തീരുന്ന ഒരു അനീതി ഇവിടെ നടന്നു എന്ന് ഞാൻ മനസ്സിലാക്കി.
അല്ലയോ രാജാവേ, നീയും ഭീഷ്മരും ഭീഷ്മരും ഇവിടെ ജീവിച്ചിരിക്കെ അങ്ങനെയൊരു അനീതി ഇവിടെ നടന്നത് ഉചിതമായില്ല. നീ അത് തടയേണ്ടതായിരുന്നു. മക്കൾ തമ്മിൽ ശത്രുതയായി കഴിഞ്ഞാൽ വലിയ ഭവിഷ്യത്തുണ്ടാക്കും, വലിയ അപകടമുണ്ടാക്കും. ആ അനീതി എന്തുകൊണ്ട് നീ തടഞ്ഞില്ല? ഈ സഭ, ഈ കുരുസഭ കൊള്ളക്കാരുടെ സഭയാക്കി നീ മാറ്റി. ചൂത് കളിക്കുക, സ്ത്രീകളെ വലിച്ചിഴച്ച് കൊണ്ടുവരിക, വസ്ത്രാക്ഷേപം ചെയ്യുക തുടങ്ങിയ വളരെ ക്രൂരമായ കൃത്യങ്ങൾ ഈ സഭയിൽ നടന്നതോടുകൂടി ഈ സഭയുടെ അധ്യക്ഷനായി ഈ സഭയെ നിയന്ത്രിക്കേണ്ടവനായ നീ ഇനി മുതൽ തപോധനന്മാരായ മഹർഷിമാരുടെ സഭയിൽ അവരുമായി സംഗമിക്കാൻ നിനക്ക് യോഗ്യത ഇല്ലാത്ത ഇല്ലാത്തതായി തീർന്നിരിക്കുന്നു എന്ന് ധൃതരാഷ്ട്രർ അദ്ദേഹം ശാസിച്ചു. അതിനുശേഷം ദുര്യോധനൻ്റെ നേരെ തിരിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഹേ ദുര്യോധന, മഹാബാഹോ, ശക്തിയുള്ളവനെ, പരാക്രമിയായിട്ടുള്ളവനെ, നിനക്ക് ഞാൻ ഹിതം പറഞ്ഞു തരാം. നീ പാണ്ഡവന്മാരെ ഉപദ്രവിക്കരുത്, ദ്രോഹിക്കരുത്. അവനവന് ഹിതമായതും പാണ്ഡവന്മാർക്ക് ഹിതമായതും നമ്മുടെ നിൻ്റെ കുലത്തിന് ഹിതകരമായിട്ടുള്ളതും അതുപോലെ ലോകത്തിനും നീ പ്രിയം ചെയ്യുക. അവനവന് പ്രിയം ചെയ്യണം, പാണ്ഡവന്മാർക്ക് പ്രിയമായിട്ടുള്ളത് ചെയ്യണം, അതുപോലെ തൻ്റെ കുലത്തിന് ഹിതം ചെയ്യണം, അതുപോലെ ലോകത്തിനും ഹിതമായിട്ടുള്ളത് നീ ചെയ്യുക. അതിലൂടെയാണ് നിനക്ക് ശ്രേയസ്സുണ്ടാവുക എന്നർത്ഥം. ആ പാണ്ഡവന്മാർ എല്ലാവരും അഞ്ചുപേരും തന്നെ ശക്തന്മാരാണ്. പതിനായിരം ആനകളുടെ ശക്തിയുള്ളവരാണവർ. വിക്രമികളാണ്, യോദ്ധാക്കളാണ്, ശൂരന്മാരാണ്, നരവ്യാഘ്രന്മാരാണ്, അതേസമയത്ത് സത്യവ്രതികളുമാണ്. ദേവശത്രുക്കളായ രാക്ഷസന്മാരെയൊക്കെ അവർ വധിച്ചിട്ടുണ്ട്. ബകൻ, ഹിഡുംബൻ, കിർമീരൻ എന്ന് പറയുന്ന രാക്ഷസൻ, ഇവരൊക്കെ ദേവശത്രുക്കളായ ഈ രാക്ഷസന്മാരെ കൊല്ലാൻ സാധിച്ചവരാണ് അവർ. ഇവിടെ നിന്ന് കാട്ടിലേക്ക് പോയ ആ രാത്രിയിലാണ് അവർ കിർമീരൻ എന്ന ആ രാക്ഷസനെ വധിച്ചത്. അതിനു മുമ്പ് അവർ ദിഗ്വിജയത്തിന്റെ സമയത്ത് ഭീമൻ നാഗായുധ ബലനായ പതിനായിരം ആനകളുടെ ശക്തിയുള്ള ജരാസന്ധനെ കൊന്നത് നിനക്കറിയാലോ. അവരുടെ കൂടെ സാക്ഷാൽ വാസുദേവനുണ്ട്, അവരുടെ ബന്ധുവായിട്ട് ധൃഷ്ടദ്യുമ്നൻ എന്ന ആ പാഞ്ചാല രാജകുമാരനുണ്ട്. എല്ലാവരും ചേർന്ന് കഴിഞ്ഞാൽ നിനക്ക് അവർ അജയ്യരാണ്, നിനക്ക് അവരെ ജയിക്കാൻ സാധിക്കുകയില്ല. മരണം ആഗ്രഹിക്കുന്നവർ മാത്രമേ പാണ്ഡവന്മാരുമായിട്ട് യുദ്ധം ആഗ്രഹിക്കുകയുള്ളൂ എന്ന് മൈത്രേയൻ പറഞ്ഞു നിർത്തിയപ്പോൾ ദുര്യോധനൻ എന്ത് ചെയ്തു? ഇത്തരം മഹാത്മാക്കളുടെ ഉപദേശം ഒന്നുമില്ലെങ്കിൽ ആദരവോടുകൂടി ധൃതരാഷ്ട്രരെ പോലെ വെറുതെ കേൾക്കുകയെങ്കിലും ചെയ്യണമായിരുന്നു. പക്ഷെ അദ്ദേഹം ചെയ്തതെന്താണ്? ദുര്യോധനൻ തൻ്റെ ഗജകരാകാരമായ തുട കാണിച്ചുകൊണ്ട് ആ തുടയിൽ കൈകൊണ്ട് അടിച്ച് ആ കാൽ കൊണ്ട് നിലത്ത് ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്. ഊരും ഗജകരാകാരം കരേണാഭിജഘാനസ ദുര്യോധനസ്മിതം കൃത്വാ ചരണേന ഒല്ലിഖൻ മഹീം. ഭൂമിയിൽ കാലുകൊണ്ട് ചിത്രം വരച്ചു, ശരി, ചിരിച്ചു എന്നുള്ളതും ശരി. അതോടൊപ്പം അദ്ദേഹം വസ്ത്രം പൊക്കിയിട്ട് തൻ്റെ ആനയുടെ തുമ്പിക്കൈ പോലെ മനോഹരമായ തുട, ആ തുട എത്ര മനോഹരമായിട്ടും കാര്യമില്ല, അത് മഹാത്മാക്കളുടെ മുന്നിൽ വസ്ത്രം പൊക്കി കാണിക്കേണ്ടതല്ല, സൗന്ദര്യം അങ്ങനെ കാണിക്കേണ്ടതല്ല. ഇവിടെ മഹർഷിയെ അപഹസിക്കാൻ വേണ്ടി, അപമാനിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ചെയ്തതാണ്. വസ്ത്രം പൊക്കിയിട്ട് തൻ്റെ ആ തുട കാണിച്ച് ആ കാലുകൊണ്ട് നിലത്ത് ചിത്രം വരച്ചുകൊണ്ട് അദ്ദേഹം ചിരിക്കുകയാണ് ചെയ്തത്.
മഹർഷി ശപിക്കുമെന്ന് നേരത്തെ വ്യാസൻ പ്രവചനം ചെയ്തിട്ടുമുണ്ടായിരുന്നു. അതുപോലും കണക്കാക്കാതെ ദുര്യോധനൻ കാണിച്ച ഈ അഹങ്കാരത്തിന് ശിക്ഷ കൊടുക്കേണ്ടതല്ലേ മഹർഷി ചിന്തിച്ചു. മഹർഷിക്ക് അത്യധികമായ ക്രോധമുണ്ടായി. ശ്രദ്ധിക്കാതെ, താൻ പറഞ്ഞത് ശ്രദ്ധിക്കാതെ ഈ രീതിയിൽ അവഹേളിച്ച ദുര്യോധനെ നോക്കി അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം വിധിപ്രകാരം ശപിക്കാൻ വേണ്ടി ജലം കയ്യിലെടുത്ത് ആ ജലം ശാപജലം തളിച്ചുകൊണ്ടാണ് അദ്ദേഹം ശപിക്കുന്നത്. യസ്മാത്വം മാം അനാദൃത്യ നേമം വാചം ചികീർഷസി തസ്മാദസ്യാഭിമാനസ്യ സദ്യഫലമവാപ്നുഹി. എന്നെ അപമാനിച്ചതിൻ്റെയും നിൻ്റെ ഈ ദുരഭിമാനത്തിൻ്റെയും ഫലം നീതാ അനുഭവിക്കാൻ പോവുകയാണ്. ത്വദഭിദ്രോഹ സംയുക്തം യുദ്ധമുത്പത്സ്യത്തെ മഹൽ തത്ര ഭീമോ ഗദാഘാതൈ തവോരും ഭേത്സ്യത്തെ ബലി. നിൻ്റെ ഈ ദ്രോഹങ്ങളെ ഓർത്തു വയ്ക്കുന്ന ഈ പാണ്ഡവന്മാർ ഓർത്തു വയ്ക്കുന്നതിലൂടെ അതിമഹത്തായ അതിഘോരമായ യുദ്ധം ഇവിടെ ഉണ്ടാകും. ആ യുദ്ധത്തിൽ ഭീമൻ തൻ്റെ ഗദ കൊണ്ട് അടിച്ച് നിൻ്റെ ഈ തുട അടിച്ച് തകർക്കും. ഭീമന് മുമ്പ് പ്രതിജ്ഞ ചെയ്തതാണ്. ആ പ്രതിജ്ഞയ്ക്ക് ഒരു ബലം കൂടി നൽകിക്കൊണ്ട് മഹാതപസ്വിയായിട്ടുള്ള മൈത്രേയ മഹർഷി, എല്ലാവരെയും അനുഗ്രഹിക്കുന്നവനായ മഹർഷി, എല്ലാവർക്കും നന്മയ്ക്ക് വേണ്ടി ഉപദേശം നൽകുന്ന മഹർഷി ദുര്യോധനൻ്റെ തുടയിലടിയേറ്റ് അവൻ വീഴുമെന്നുള്ള ശാപം കൊടുത്തു. യുദ്ധാവസാനത്ത് ആ ദുര്യോധനൻ തുടക്കടിയേറ്റ് വീണ് അവിടെ വീണ് മരിക്കുകയാണ്. വാസ്തവത്തിൽ പലരും പറയാറുണ്ട് ദുര്യോധനനെ തുടയിലടിച്ചത് അധർമ്മമല്ലേ എന്ന് പറയാറുണ്ട്. പക്ഷേ ഇവിടെ ഒരു തപസ്വിയായ തപോധനനായ മഹർഷിയുടെ ശാപം ഉണ്ടായിരുന്നു, ഭീമൻ്റെ പ്രതിജ്ഞയും ഉണ്ടായിരുന്നു. തന്നെ ഭീമൻ ഗദ കൊണ്ട് തുടയിൽ അടിച്ചാണ് കൊല്ലുക എന്ന് ദുര്യോധനന് കൃത്യമായിട്ട് അറിവുണ്ടായിരുന്നു. അത് ധൃതരാഷ്ട്രരും കേട്ടതാണ്, സഞ്ജയൻ വിദുരർ മുതലായ ആളുകളും കേട്ടതാണ്. അതുകൊണ്ടാണ് ദുര്യോധനെ ആ തുടയിലടിച്ച് വീഴ്ത്തിയത് അധർമ്മമല്ല എന്ന് വ്യാസനും പറയാനുള്ള കാരണം, കൃഷ്ണനും പറയാനുള്ള കാരണം. അത് മഹാഭാരതത്തെ നിരൂപണം ചെയ്യുന്ന ആളുകൾ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ഈ ശാപം കൊടുത്തു. ഇനി തുടയിലടിച്ച് താഴെ വീണാൽ ആളുകൾ മരിക്കുമോ? തുടക്ക് പരിക്കേറ്റ് വീണ് കഴിഞ്ഞാൽ ആളുകൾ മരിക്കില്ലല്ലോ. പക്ഷെ ദുര്യോധനനെ അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോയി ശുശ്രൂഷിക്കാനോ അദ്ദേഹത്തെ രക്ഷിക്കാനോ ആരും അദ്ദേഹത്തിൻ്റെ കുലത്തിൽ ബാക്കിയുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് അദ്ദേഹം അവിടെ വീണ് മരിക്കുന്നത്. ഈ ഒരു ദുർവിധി അദ്ദേഹത്തിന് ഉണ്ടാക്കിയത് അദ്ദേഹത്തിൻ്റെ ഈ അഹങ്കാരമാണ്, മന്യുവാണ്, ദ്വേഷമാണ്, വിദ്വേഷമാണ്, മത്സരമാണ്. ദുര്യോധനോ മന്യുമയോ മഹാദ്രുമ, ദുര്യോധനൻ ദ്വേഷമാകുന്ന മഹാവൃക്ഷമാണ് എന്ന് ആരംഭത്തിൽ തന്നെ വ്യാസൻ പറഞ്ഞതും അതുകൊണ്ടാണ്. ശാപം കേട്ട് ധൃതരാഷ്ട്രർ ഭയന്ന് പറിച്ചുകൊണ്ട് അയ്യോ അരുതേ അരുതേ എന്ന് പറഞ്ഞു. അപ്പോൾ മഹർഷി പറഞ്ഞു, ശാന്തി ചെയ്യാൻ വേണ്ടി, ശമം ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും അവൻ ചെയ്യുകയാണെങ്കിൽ ഈ ശാപം ഫലിക്കുകയില്ല, മറിച്ചാണെങ്കിൽ ഈ ശാപം ഫലിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. ധൃതരാഷ്ട്രർ മനസ്സിലായി മനസ്സിലാക്കി ഇനി ഇദ്ദേഹത്തെ അധികം അപേക്ഷിച്ചിട്ട് കാര്യമില്ല, തൻ്റെ മകൻ്റെ വിധിയാണ് എന്ന് മനസ്സിലാക്കി ഉടനെ അദ്ദേഹം ഭാവം മാറ്റിയിട്ട് ചോദിക്കുകയാണ്, ഭീമൻ എപ്പോഴാണ് എങ്ങനെയാണ് ഈ കിർമീരനെ കൊന്നത്? ഹിഡുംബനെയും ബകനെയും കൊന്നത് കേട്ടിട്ടുണ്ട്, കിർമീരനെ കൊന്നത് കേട്ടിട്ടില്ലല്ലോ എന്ന് പറയുകയാണ്. മൈത്രേയ മഹർഷി ഈ സന്ദർഭത്തിൽ എന്ത് പറയണം? ക്രോധം കൊണ്ട് ശപിച്ച് ക്രോധത്തോടു കൂടി നിൽക്കുന്ന താൻ തന്നോട് കിർമീരനെ കൊന്ന കഥ ആവശ്യപ്പെടുകയാണ് ധൃതരാഷ്ട്രർ. അദ്ദേഹം പറഞ്ഞു, ഇനി ആ കഥയും ഞാൻ തന്നെ പറയണം, അതിപ്പോൾ പറയാൻ എനിക്ക് അത്ര സമയമില്ല, സൗകര്യവുമില്ല. അങ്ങയുടെ അനുജനായ വിദുരർ ആ കഥ അങ്ങയോട് പറഞ്ഞു തരും എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് മൈത്രേയ മഹർഷി സ്ഥലം വിടുകയാണ്. അങ്ങനെ ഗുരുക്കളുടെ നാശം മഹർഷിമാരുടെ ശാപം കൊണ്ടും അവിടെ അരക്കിട്ടുറപ്പിക്കുകയാണ് ധൃതരാഷ്ട്രരും അതുപോലെ ദുര്യോധനനും എന്നാണ് ഈ അധ്യായത്തിൻ്റെ രത്ന ചുരുക്കം.